ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് ക്രിസ്മസ് കാറ്റസ് ആട്ടോ. കാറ്റസിൻ്റെ ഒരു ആറ് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ പ്ലാ നമ്മൾ ഈ ഒരു ആഴ്ചയിലിടുന്ന കോംബോയിൽ ഈ കോംബോയിൽ ഏത് കോംബോ എടുത്താലും നിങ്ങൾക്കൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ടുള്ളത് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ല ഭംഗിയോടുകൂടി തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ആറ് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നല്ലൊരു പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇൻഡോറിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ മണിമുല്ലയാണ് കേട്ടോ കൊടു തരുന്നത്. അടുത്ത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസും ഇതും നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നമ്മുടെ പത്ത് കളറാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല പോലെ പൂക്കൾ എന്നും വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് മറ്റുള്ള ഭയങ്കര കെയറിങ് കൊടുത്ത് വളർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടുന്നൊരു പ്ലാന്റാണ്. എന്നും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ചൈനീസ് ബോൾസം. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ് താനും. ഇതിൻ്റെ പത്ത് തര പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും ഇരുന്നൂറ്റി എഴുപത് രൂപ മാത്രമേ നമ്മൾ വില ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഈ പ്ലാന്റ്സിൻ്റെ കോംബോ എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അത് ഈ ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ കാണിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. അത്യാവശ്യം വലിയ പൂക്കളായിട്ടാണ് വിരിയുന്നതും. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ഈ ക്രിസ്മസ് കാറ്റസിൻ്റെ ഈ കളറാണ് കേട്ടോ. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും നല്ല ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കുന്നൊരു പ്ലാന്റ്സ് ആണ്. നമ്മുടെ നാടൻ വെറൈറ്റീസൊക്കെയാണ് നല്ല ഉയരം വെച്ചിട്ടൊക്കെ പൂക്കുന്നത്. പക്ഷേ ഇത് നമ്മുടെ ഹൈഡ്ര ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. അഞ്ച് കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ച് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളറാണ് കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. എട്ട് കളറാണ് ഈ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. കുഞ്ഞു പൂക്കളാണെങ്കിലും നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. എട്ട് കളറാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ എട്ട് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും നാനൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്തൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തരുന്ന ഫ്രീ പ്ലാന്റ്സ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കാറ്റസിൻ്റെ പിങ്ക് കളറ് ആണ് നമ്മൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത്.
അടുത്ത നമ്മുടെ അച്ചിമെൻസ് പ്ലാന്റ്സ് ആട്ടോ. അച്ചിമെൻസിൻ്റെ ഒരു പത്ത് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പത്ത് കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് നമുക്ക് നല്ല ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാട്ടോ നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. കുഞ്ഞു പൂക്കളാണെങ്കിലും നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ. ഇത് പെട്ടെന്ന് തന്നെ പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റ്സ്. ഇതിൻ്റെ പത്ത് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് പോട്ട് മിക്സിൽ ചകിരിച്ചോറൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്താൽ മതി. നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ കേട്ടോ. ഒക്കെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് ഹൈബ്രിഡ് വെറൈറ്റീസും അതിൻ്റെ കൂടെ സിംഗിൾ സിംഗിൾ പെറ്റൽസും നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടാണ് അയക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമുക്ക് അധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് തരുന്നത് നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ ഈ കളർ പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് കോംബോ അല്ല, ഇത് നമ്മൾ സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്. നമ്മുടെ നീലക്കൊടുവേലിൻ്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡും വൈറ്റും ബ്ലൂവും. ഇതിനൊരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എൺപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ നീലക്കൊടുവേലി പ്ലാന്റ്സ്. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാനും. ഇതിൻ്റെ കൂടെ ഫ്രീ ആയി തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ ഓറഞ്ച് കളറാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ല ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ അത്. ഇത് നമുക്ക് ഇതിൽ ഫിറ്റോണിയ പ്ലാന്റ്സിൽ ചില ചെടികൾക്ക് കുഞ്ഞു പൂക്കൾ വിരിയാറുണ്ട്. പക്ഷേ ഇത് നമുക്ക് ഇൻഡോറിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. പത്ത് കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും മുന്നൂറ് രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫെല്ലാം കാണാൻ. ഓരോ ലീഫിനും ഓരോ വ്യത്യസ്ത ഡിസൈൻസാണ് വരുന്നത്. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ചകിരിച്ചോറ് ആണ് നമുക്ക് ഇതിൽ പോട്ടി മിക്സിൽ ആഡ് ചെയ്യേണ്ടത്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ യെല്ലോ കളറാണ്. അടുത്ത നമ്മുടെ വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു പത്ത് കള പത്ത് വെറൈറ്റീസാണ് നമ്മൾ ഇതിലിപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ടാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് വെറും അമ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അഞ്ചെണ്ണം സെലക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലൊരു ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നതായിരിക്കും. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. മറ്റുള്ള പ്ലാന്റ്സിൻ്റെ പോലെ ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. മാസത്തിലൊരു വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് മതിലിലോ ഗേറ്റിലോ സൺസൈഡിൽ കൂടിയോ അല്ലെങ്കിൽ മുറ്റത്ത് നെറ്റ് വെച്ചിട്ട് അതിൽ കൂടിയൊക്കെ വളർത്താ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഈ വള്ളിച്ചെടികളെല്ലാം.
അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് കേട്ടോ. കമേലിയൻ്റെ ഒരു ആറ് ഏഴ് കളറോളം ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഏത് കാലാവസ്ഥയിലും ഏത് നാട്ടിലും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് ഏതാണെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ നമ്മുടെ കമേലിയ പ്ലാന്റ്സ്. നല്ല തിക്കോടുകൂടി തന്നെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ് നമ്മുടെ കമേലിയ. അടുത്ത നമ്മുടെ കമേ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയൻ്റെ ഒരു ഏഴ് കളറോളം ഇതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ്. നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് അസേലിയ പ്ലാന്റ്സ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത് രൂപയാണ്. ഇത് നമുക്ക് നല്ല ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പോട്ട് മിക്സിൽ കരിയിലേൻ്റെ പൊടി കുറച്ച് ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ നടാൻ. ഇത് നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിലൊക്കെ ഏത് പ്ലാന്റ്സ് എടുത്താലും നിങ്ങൾക്ക് ഇതിലൊരു ഫ്രീ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്ലാന്റാണോ വേണ്ടതെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. പേയ്മെൻ്റ് എല്ലാം ഓൺലൈൻ വഴിയാണ്. അയച്ചു തരുന്നത് ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയോ ആണ്.